ചേട്ടാ, ചേട്ടനൊരു മിമിക്രിക്കാരനല്ല ചേട്ടാ. ചേട്ടൻ ശരിക്കും മിമിക്രിക്കാരാണെങ്കിൽ ഇപ്പോൾ പത്ത് ചെളി ഇവിടെ ഇരുന്ന് പറഞ്ഞേനെ. ചേട്ടൻ ഒന്നും പറയുന്നില്ലല്ലോ, ചേട്ടൻ മിമിക്രിക്കാരനല്ല, ചേട്ടൻ സ്റ്റേജിൽ കയറുമ്പോഴാണ് മിമിക്രി. കാലത്തിനനുസരിച്ചുള്ളൊരു ചേഞ്ച് വരുത്തിയാൽ സ്വീകരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ദിലീപേട്ടനെ രാമലീലയിലൊക്കെ കണ്ട പോലെ ഒന്നുകൂടെ ഒന്ന് വേറെ ലെവലിലേക്കൊന്ന് ഇറക്കി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. ഒരു ദിവസം തെങ്ങും കൊലയുടെ മുകളിൽ മണിച്ചേട്ടൻ ഇരിക്കുന്നൊരു പോസ്റ്റർ ആദ്യമായിട്ട് പടം ഇറങ്ങി, പുള്ളി വണ്ടി നിർത്തി ചാടി ഇറങ്ങി പോസ്റ്ററിൽ പോയി ഉമ്മ വയ്ക്കുക റോഡ് സൈഡിൽ.
ഇപ്പം മനോജേട്ടൻ്റെ ട്രൂപ്പിലൂടെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നതാണ്. ഈ നമ്മുടെ മുമ്പിലൂടെ വളർന്ന് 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 പോയ ആ ആ എത്ര പേര് പേരെടുത്ത് പറയാൻ പറ്റും? നമ്മൾ ആരും കുറ്റമായിട്ട് പറയാനില്ല.
ഇല്ലില്ല. സിനിമാ താരമായിട്ട് പറയുകയാണെങ്കിൽ സാജു നവോദയ ഏഴ് വർഷം എൻ്റെ ട്രൂപ്പിലുണ്ടായിരുന്നു. ബിനു അടിമാലി, പിന്നെയൊക്കെ മിമിക്രി ആർട്ടിസ്റ്റുകളാണ്. ബിനു അടിമാലി, നമ്മുടെ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ തത്ത, സുധീർ, രാജേഷ് പറവൂര്, നെൽസൺ ശൂരനാട്, കണ്ണൻ സാഗർ, കുറേ പേരുണ്ട്.
ആ ആ സുധീർ,
പിന്നെ കുറേ എഴുത്തുകാരുണ്ട്, കുറേ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. വിഷ്ണു ആണെങ്കിലും വിപിനാണെങ്കിലും പറയാൻ നോക്കി കഴിഞ്ഞാൽ കുറേ കലാകാരന്മാരുണ്ട്.
ഒരുപാട്. അല്ല, അത് മിമിക്രിയുടെ സിനിമയിൽ വന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പോൾ വളരെ കുറവാണ്. മിമിക്രി എന്ന് പറഞ്ഞാൽ മിമിക്രിക്കാരനെന്ന് പറയുന്ന ആ ആളെ അവജ്ഞയോട് കാണുന്ന ഒരു കാലഘട്ടമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അവജ്ഞയോടെയല്ല, അതിന് രണ്ട് രീതിയുണ്ട്. ഇപ്പോൾ യൂത്ത് പറയുന്നത് ഓ മിമിക്രി, പക്ഷെ മിമിക്രി ആ തമാശകൾക്ക് എന്നും റേഞ്ച് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഇപ്പോഴും യൂട്യൂബ് കാണിച്ചാൽ അതേ ഫേസ്ബുക്ക് കഴിഞ്ഞ ദിവസം കൂടി എൻ്റെ വോയിസ് എടുത്തിട്ടിട്ട് പിള്ളേർ കളിക്കുന്നത്, അതിന് ചിരിയുണ്ട്. നമ്മൾ പറയും പോലെ ഞാൻ സിനിമ കാണാൻ പോയി കഴിഞ്ഞ ദിവസമൊക്കെ, ഞാനൊരു പടം കാണാൻ പോയി, എനിക്ക് വിഷമം തോന്നി. വിഷമം തോന്നി വെച്ചാൽ പക്ഷേ ഈ ഇപ്പോഴുള്ള ജനറേഷൻ്റെ ചിരിയുടെ ലെവൽ കുറവാണ് സത്യം പറഞ്ഞാൽ. നമ്മളൊക്കെ പൊട്ടിച്ചിരിച്ച ലെവലിലുള്ളൊരു തമാശ സിനിമയിൽ എനിക്ക് കാണാൻ പറ്റിയില്ല, ശരിയല്ലേ?
ഉം, അതെ.
സിനിമയുടെ കെട്ട് സിനിമയുടേതായ അപ്പോൾ പറയും അത് പഴയ ജനറേഷൻ പുതിയ ജനറേഷൻ എന്നുള്ള ഇതാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മളനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾ കേട്ട തമാശകളുടെ കാലാംശത്തിൻ്റെ ഡെപ്തില്ല. ചില മൈന്യൂട്ട് സാധനങ്ങൾക്ക് പൊട്ടിച്ചിരികൾ ഈ പിള്ളേർ സെറ്റ് ചിരിക്കണ്ടെന്നുള്ളൂ, ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്.
ഈ ജയസൂര്യയായിട്ട് നല്ലൊരു ബന്ധമുണ്ടോ?
അപ്പോൾ നം ജയസൂര്യയായിട്ട് ബ്രദറാണ് കൂടുതലും. ജയസൂര്യ ഒരുമിച്ച് മിമിക്രി അരിച്ചുകൊണ്ടിരുന്ന എൻ്റെ അനിയൻ, എൻ്റെ അനിയൻ യൂണിവേഴ്സിറ്റി വിന്നറൊക്കെയാണ്, കോമഡി ആർട്ടിസ്റ്റാണ്, പ്രൊഡ്യൂസറാണ്. ജീവൻ ടി വിയിൽ ഒരുപാട് മ്യൂസിക് ഷോകൾ എൻ്റെ അനിയനാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇരുപത്തഞ്ചോളം എൻ്റെ സി ഡികൾ ചെയ്തു. നല്ല ടെക്നീഷ്യൻ, നല്ല എഡിറ്ററാണ്, ഫിലിം എഡിറ്ററാണ് ഒക്കെ.
പക്ഷെ ദിലീപേട്ടന് നല്ല ബന്ധമുണ്ട് ദിലീപേട്ടനോട് ഇല്ലേ? അദ്ദേഹത്തിൻ്റെ പടങ്ങൾ ഇപ്പോൾ സ്വീകരിക്കപ്പെടാതെ പോകുന്നു, അതിലൊക്കെ ഒരു സങ്കടമുണ്ടോ? ദിലീപേട്ടൻ്റെ പടം, അദ്ദേഹത്തിൻ്റെ അവസ്ഥ.
ദിലീപേട്ടൻ ദിലീപേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ എത്രയോ കലാകാരന്മാർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്.
ആ മനസ്സിലായി.
ഷാജോൺ മുതൽ ഒരുപാട് മിമിക്രിക്കാരെ സപ്പോർട്ട് ചെയ്തല്ലേ ദിലീപേട്ടൻ. വിഷമമുണ്ട് ദിലീപേട്ടൻ. എന്താ വേണ്ട ചാന്ത് പൊട്ടും കുഞ്ഞു കുഞ്ഞൊക്കെ ചിരിച്ച ചിരികൾ ചിരിപ്പിച്ച വേണ്ട പാണ്ടിപ്പടയിലൊക്കെ ചെയ്ത അത് വേറൊരു കാലഘട്ടമാണ്, ചിരിപ്പിച്ച കാലഘട്ടങ്ങൾ തന്നെയായിരുന്നു ദിലീപേട്ടനൊക്കെ. സങ്കടമുണ്ട് ദിലീപേട്ടൻ്റെ സിനിമകളൊക്കെ ഒന്നുകൂടി വരണമെന്ന് ആഗ്രഹമുണ്ട്.
അല്ല, അങ്ങനെ വന്നാൽ ഇനി സ്വീകരിക്കപ്പെടുന്ന പ്രേക്ഷകരാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
കാലത്തിനനുസരിച്ചുള്ളൊരു ചേഞ്ച് വരുത്തിയാൽ സ്വീകരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ദിലീപേട്ടനെ രാമലീലയിലൊക്കെ കണ്ട പോലെ ഒന്നുകൂടെ ഒന്ന് വേറെ ലെവലിലേക്കൊന്ന് ഇറക്കിക്കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. എനിക്ക് തോന്നുന്നു ആ സ്റ്റൈലൊന്ന് ഒന്ന് മാറ്റി പിടിച്ചാൽ ദിലീപേട്ടൻ വേറെ ലെവലായിരിക്കും.
മാറ്റി പിടിക്കണം.
അതങ്ങ് എന്ത് ടാലൻ്റായിട്ട് ചെയ്തേക്കണ പടങ്ങളൊക്കെ, കോമഡി ആണെങ്കിൽ കോമഡി ഫീലിംഗ് എല്ലാം നല്ല രീതിയിൽ ചെയ്തുള്ളത്.
ദിലീപേട്ടനൊക്കെ ഇപ്പോഴും സജീവമായിട്ട് ഉണ്ടായിരുന്ന ഒരു മലയാള ഇൻഡസ്ട്രി തന്നെ ഭരിക്കേണ്ട ഒരാളായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും. അല്ല, ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് ഒരുപാട് പേർക്ക് ചാൻസ് തന്നെ ദിലീപേട്ടൻ. ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഒരു കുതിരവണ്ടിക്കാരനായിട്ടാണെങ്കിലോ വേഷം തന്നില്ലേ ധർമ്മജൻ, അതുപോലെ തന്നെ എത്രയോ കല ഷാജോൺ, എത്രയോ കലാ ഇനി എത്രയോ കലാകാരന്മാർക്ക് അവസരങ്ങൾ കിട്ടിയേനെ ദിലീപേട്ടനാണെങ്കിൽ.
അതെ, വിളിച്ച് വേഷം കൊടുത്തല്ലേ.
പിന്നെ വലിയൊരു കാര്യമാണ്.
ഇപ്പോഴത്തെ യുവതാരങ്ങളോട്ടൊക്കെ ഒരു ബന്ധമുണ്ടോ?
എനിക്കോ കുറച്ച് പേരെയൊക്കെ അറിയാം.
അത് അറിയുന്നേ ഉള്ളൂ.
ആ കുറച്ച് പേരെ കണ്ട കൂട്ടും. എന്നാലും അവരെന്നോട് പറയും, ഞാനിപ്പോൾ വിനയ് ഫോർട്ടും ഞങ്ങളെല്ലാം കൂടെ ഒരു മാസ്ക് എന്ന് പറഞ്ഞ സിനിമ ഒരു മുപ്പത് ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ മുപ്പത് ആ ഷൈൻ ഷൈമിൻ്റെ മാസ്ക് ലഡു സിനിമയിലൊക്കെ ഉണ്ടായി.
ഷൈൻ ടോം ചാക്കോയുടെ.
അപ്പോൾ വിനയ് എന്നോട് എപ്പോഴും പറയും, ചേട്ടാ ചേട്ടനൊരു മിമിക്രിക്കാരനല്ല ചേട്ടാ, ചേട്ടൻ ശരിക്കും മിമിക്രിക്കാരാണെങ്കിൽ ഇപ്പോൾ പത്ത് ചെളി ഇവിടെ ഇരുന്ന് പറഞ്ഞേനെ, ചേട്ടനൊന്നും പറയുന്നില്ലല്ലോ, ചേട്ടൻ മിമിക്രിക്കാരനല്ല, ചേട്ടൻ സ്റ്റേജിൽ കയറുമ്പോഴാണ് മിമിക്രി, അല്ലാത്തപ്പോൾ മിമിക്രിക്കാരനെ അല്ല എന്ന് പറയും. അതൊരു വലിയ കോംപ്ലിമെൻ്റ്. അതായത് പുതിയ ആർട്ടിസ്റ്റുകൾ പറയുന്നത് മിമിക്രിക്കാരെന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഒരു പാട്ട് കൂടി അപ്പം തന്നെ ഇങ്ങനെ കാണിക്കും, അല്ലെങ്കിൽ കോമഡി പറയാൻ വേണ്ടി ചിരിപ്പിക്കാൻ വേണ്ടി കോമഡി പറഞ്ഞുകൊണ്ടിരിക്കും എന്നൊക്കെ പറയും.
ഓക്കെ. ഈ ഇത് ഇനി ബഡായി ബംഗ്ലാവ് പോലുള്ള ഷോയ്ക്ക് ഒരു പ്രസക്തി ഉണ്ടോ? ഇനി ഇനി പൊങ്ങി വരുമോ അത്?
ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ്, ബഡായി ബംഗ്ലാവ് വന്ന എന്ന് എന്തുകൊണ്ട് നിർത്തി, അതൊന്നുകൂടി വന്നുകൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ പ്രസക്തി ഇല്ലായ്മയില്ല. നമ്മളെപ്പോഴും ഇപ്പോൾ സിനിമയ്ക്കും കൊറോണയ്ക്ക് ശേഷം മാറ്റം വന്നില്ലേ, അതിന് മുമ്പൊരു കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ? എല്ലാ കലാരൂപത്തിനും ഓരോ സമയങ്ങളുണ്ട്, അതനുസരിച്ച് അതിനെ അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. മിമിക്രിയും അപ്ഗ്രേഡ് ചെയ്യുക. ഇപ്പോൾ സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറഞ്ഞ് പലരും ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും ചിരിക്കാനേ തോന്നാനുള്ള, ചിരിപ്പിക്കാവുന്ന ഒരു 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 ചെറിയ ഒന്ന് ഒരുപാട് സമയം പാടില്ല ഇന്നത്തെ മിമിക്രിക്ക്. റീൽസ് മൈൻഡിലൂടെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരുപാട് നേരം തമാശ പറയിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിക്കഴിഞ്ഞാൽ ഓഡിയൻസ് ഉണ്ട് എപ്പോഴും. സിനിമയ്ക്കുള്ള ഇപ്പോഴത്തെ സിനിമയ്ക്കുള്ള ഒരു ഒരു ട്രെൻഡുണ്ട്, ഒരു സ്റ്റൈലില്ലേ, അത് തന്നെ കല
അതെ, അല്ല അതിൻ്റെ അതിൻ്റെ വിജയം ഒരു കൗണ്ടറിങ് കൗണ്ടർ ആയിരുന്നു അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് ആയിരുന്നു.
പണ്ട് കൗണ്ടർ അടിക്കുക എന്നുള്ളതായിരുന്നു, കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും ചിരിക്കും, സിനിമയ്ക്ക് പറ്റില്ല, പക്ഷെ അങ്ങനെ കൗണ്ടർ അടി.
അതിൽ നിങ്ങൾ മൂന്നുപേരും മോശക്കാരല്ല. മുകേഷ് ഏട്ടനായാലും പിഷാരടി ആയാലും മനോട്ടനെല്ലാം കൗണ്ടറിൻ്റെ ആൾക്കാർ, ആരെയും ഒന്നും മോശമല്ല.
അതെല്ലാം സ്ക്രിപ്റ്റഡ് ആണ് കേട്ടോ, എല്ലാം സ്ക്രിപ്റ്റഡ് ആണ്.
ആ അതെ, ഇല്ല, സ്ക്രിപ്റ്റിനകത്ത് ഇതെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ റിഹേഴ്സലൊന്നുമില്ല, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടാവും, മറ കൗണ്ടറിൻ്റെ ഇതുണ്ട്. പിന്നെ നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ ഇതിനെ പല രീതിയിൽ മോഡുലേറ്റ് ചെയ്യും. ചിലപ്പോൾ ആ സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടും, അതൊക്കെ ചിലപ്പോൾ ലക്കടിച്ച് കയറും.
ഈ വരുന്ന ആർട്ടിസ്റ്റുകൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ, ഗസ്റ്റുകൾ.
ഉവ്വ ഉവ്വ. ഇപ്പം നമ്മൾ വന്നിട്ട് ഞാൻ അവിടെ പോയി എന്നിട്ട് ആ അവനെ കണ്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന ഒരാൾ അതെന്താ കാണാത്തതെന്ന് ചോദിക്കണം എന്നുണ്ട്. പക്ഷെ ചോദിക്കില്ലെങ്കിൽ നമ്മൾ പറയും അതെന്താണെന്ന് അറിയാമോ എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ നിന്നും കയറണം.
അപ്പം അത് ആ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ കട്ട് പറയും. കട്ട് പറയാതെ പോകണം. കട്ട് പറയാതെ പരമാവധി പെർഫോം ചെയ്യുമ്പോൾ അതിനൊരു ഭംഗിയുണ്ടാവും.
ഇനി നമുക്ക് അവസാന ഭാഗത്തേക്ക് വരാം. മനോജ് എന്ന് പറയുന്ന കലാകാരൻ വിജയിച്ചൊരു കലാകാരനാണ്, പരാജയപ്പെട്ട കലാകാരനാണ്?
തീർച്ചയായിട്ടും വിജയിച്ച കലാകാരനാണ്. എൻ്റെ ഒരു എൻ്റെ വീട് കരിമുകൾ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തന്നെ റിഫൈനറി എഫ് എസ് ടിക്ക് അടുത്ത് കരിമുകൾ സാധാ നാടാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ കരിങ്കൽ തൊഴിലാളിയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഈ കാസറ്റ് കടകളിലൊക്കെ പോയി കാസറ്റിൻ്റെ മിമിക്രി കേട്ടാണ് മിമിക്രിക്കാരനായത്. പഠിക്കാനൊക്കെ ഇത്തിരി മോശമാണ്, പത്താം ക്ലാസ്സിലൊക്കെ മൂന്ന് പ്രാവശ്യം തോറ്റ ഒരാളാണ്. അപ്പോൾ ഈ മിമിക്രിക്കാരനാവാൻ വേണ്ടി ഈ എൻ്റെ ആഗ്രഹം മൊത്തം മിമിക്രി ആവണമെന്നുള്ള. അപ്പോൾ ഞാൻ ആരുടെ കാസറ്റ് കേട്ടാണോ മിമിക്രിക്കാരനാവാൻ ശ്രമിച്ചത്, അവരുടെ ട്രൂപ്പിലെ ഒരു മെയിൻ താരമായിട്ട് ഞാൻ മാറി. മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിൻ ഗിന്നസ് എന്ന ട്രൂപ്പിൽ അന്ന് കലാഭവമണിയുണ്ട്. ഞങ്ങളെല്ലാം ഒരുമിച്ച് ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ഒരുമിച്ച് പ്രോഗ്രാം നടത്തി കിടന്ന മണിച്ചേട്ടൻ. ആ ട്രൂപ്പിലിരിക്കുന്ന സമയത്താണ് മണി മണിച്ചേട്ടൻ വിനോദശാല എന്ന് പറയുന്ന സീരിയലിൽ അഭിനയിക്കുകയും അവിടെ നിന്ന് സല്ലാപം എന്ന് പറയുന്ന സിനിമയിലേക്ക് പോകുന്നത്. ഇതൊക്കെ ട്രൂപ്പിലുണ്ടായിരുന്ന സമയത്തായിരുന്നു. ഞങ്ങൾ ട്രിവാൻഡ്രത്തൊരു പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോഴാണ് അപ്പോൾ സല്ലാപത്തിൻ്റെ പോസ്റ്റർ ഇറങ്ങിയെങ്കിലും മഞ്ജുവാര്യർ അങ്ങനെയുള്ള മഞ്ജുവാര്യരും ഫ്രഷായിരുന്നു ആ പടത്തിൽ. ഒരു ദിവസം തെങ്ങും കൊലയുടെ മുകളിൽ മണിച്ചേട്ടൻ ഇരിക്കുന്നൊരു പോസ്റ്റർ ആദ്യമായിട്ട് പടം ഇറങ്ങി, പുള്ളി വണ്ടി നിർത്തി ചാടി ഇറങ്ങി പോസ്റ്ററിൽ പോയി ഉമ്മ വയ്ക്കുക റോഡ് സൈഡിൽ. അതുപോലെ തന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾക്ക് വടക്കാഞ്ചേരിയിൽ കരാട്ടക്കാരുടെ പരിപാടി, വടക്കാഞ്ചേരി പോയപ്പോൾ ജംഗ്ഷനിൽ പടം വിട്ട് തിയേറ്ററിൽ നിന്ന് ആളിറങ്ങിയപ്പോൾ ഈ മണിച്ചേട്ടനെ കണ്ടത് നിങ്ങൾ ടോപ്പായിട്ടുണ്ട്, നിങ്ങൾ ടോപ്പായിട്ടുണ്ടെന്ന് പറഞ്ഞ് പറയുമ്പോൾ സോമരാജ് ഫ്രണ്ടിൽ പറഞ്ഞ് ടോപ്പായിട്ടുണ്ടെന്നാണ് എനിക്ക് ഓപ്പായിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പം മണിച്ചേട്ടനായിട്ട് ട്രൂപ്പിലുള്ള സമയത്ത്, അതായത് സാധാ ഒരു കലാകാരനായി നടക്കുന്ന സമയത്തുള്ള പരിചയമുണ്ട് മണിച്ചേട്ടൻ. അവസാന നിമിഷത്തിലുള്ള ആ ഒരു സമയം എനിക്കറിയാം മണിച്ചേട്ടനെ. പക്ഷെ ഞാൻ ഇന്നുവരെ പാടിയെന്ന് പറഞ്ഞ സ്ഥലത്തൊന്നും പോയിട്ടില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ വിജയിച്ച കലാകാരനാണ്, ഇനി വിജയിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, ഇതൊരു തുടക്കം മാത്രം.
അതെ, ശ്രമങ്ങളാണ് ബ്രോ, നമ്മൾ ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹം ഉള്ളിലുണ്ട്.
ഒരു സ- ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് അല്ലേ?
അതിനുവേണ്ടി എല്ലാം സെറ്റ് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നല്ല സ്ക്രിപ്റ്റ് റൈറ്റർമാരുടെ കൂടെ ഒന്ന് ഇരിക്കണം, അതിനെ ഒന്ന് പോളിഷ് ചെയ്യണം, നല്ലൊരു പ്രൊഡ്യൂസർ വേണം.
അ- അ- അഭിനയത്തിൽ ഏഹ്, എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഇനി?
പിന്നെ ക്യാരക്ടറുകളൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. എന്തെങ്കിലും ഡയറക്ഷൻ പറഞ്ഞാൽ ചെയ്യണം.
ഡയറക്ഷനിലാണ് മനസ്സ് കിടക്കുന്നില്ല.
അതുണ്ട്.